നമസ്കാരം. സംസ്ഥാനത്ത് മഴ തെല്ലൊന്ന് ഒതുങ്ങി എന്ന് ആശ്വസിച്ചപ്പോൾ വീണ്ടും ഇതാ മറ്റൊരു അലർട്ട് കൂടി വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് 5 ദിവസം അതിതീവ്ര മഴയ്ക്ക് സാധ്യത എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ച റിപ്പോർട്ടിലാണ് ഇപ്രകാരം പറയുന്നത്. ഇന്ന് ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ ഏകദേശം 65 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിനും സാധ്യത കാണുന്നു. തീരപ്രദേശത്ത് കടലാക്രമണത്തിന് സാധ്യതയുള്ളതായി കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. മഴയെ തുടർന്ന് താമരശ്ശേരി ചുരത്തിൽ ഗതാഗത തടസ്സം പൂർണ്ണമായിട്ടുണ്ടായിട്ടുണ്ട്. 9-ാം വളവിന് താഴെ പാറക്കല്ലുകളും 4-ാം വളവിനും മരവും വീണിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കനത്ത മഴയെ തുടർന്ന് കക്കയം ഡാമിൻ്റെ 2 ഷട്ടറുകൾ അര അടി വീതം ഉയർത്തിയിട്ടുണ്ട്. പുഴയിലെ ജലനിരപ്പ് ഉയരാനിടയുള്ളതിനാൽ പുഴക്കരയിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം എന്നുള്ള കളക്ടറുടെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. കനത്ത മഴയിൽ കൊയിലാണ്ടി നഗരസഭയിലെ കുറ്റിനിലം പ്രദേശത്തെ വീടുകളിൽ ഭാഗികമായി വെള്ളം കയറി. പാലക്കാട് കനത്ത മഴ തുടരുകയാണ്. പല ഡാമുകളും തുറന്നു വിട്ടു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശക്തമായ കാറ്റിനും അതുപോലെ തന്നെ പ്രളയ സാധ്യതയ്ക്കും ഒരു മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. കടലിൽ മീൻപിടിക്കാൻ പോകുന്നവർ കൃത്യമായി സുരക്ഷ പാലിക്കണമെന്നും ഈ 2-3 ദിവസത്തേക്ക് കടലിൽ പോകുന്നത് നിയന്ത്രിക്കണം എന്നുമുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പാണ് വന്നിരിക്കുന്നത്. എന്തായാലും തൽക്കാലം ഒന്ന് ഒതുങ്ങി എന്ന് വിചാരിച്ച മഴ കൂടുതൽ ശക്തമാവുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ പ്രളയ സാധ്യത പോലും ഉണ്ട് എന്ന തരത്തിലാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ ഇപ്പോഴുള്ള മുന്നറിയിപ്പ് ഉള്ളത്.